ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. പലതരം പ്ലാന്റ്സുകളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചില പ്ലാന്റ്സുകൾ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ചില ആളുകൾ നമ്മളോട് ചെടി വേണമെന്ന് പറയും. നമ്മളെല്ലാം കൂട്ടി പറഞ്ഞു കഴിഞ്ഞ് അവരെ അഡ്രസ്സ് കൂടി ഇട്ടതിന് ശേഷം അക്കൗണ്ടിൽ കാശില്ല, അല്ലെങ്കിൽ പിന്നീട് വാങ്ങിക്കാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച വാങ്ങിക്കാം എന്നൊക്കെയാണ് പറയാറ്. പിന്നെ ചില ആളുകൾ എല്ലാ പ്ലാന്റ്സ് ഇല്ലാത്തതും ഉള്ളതും എല്ലാത്തിൻ്റെയും പിക്ക് ഇട്ട് കൊടുക്കാമെന്ന് പറയും. നമ്മളെല്ലാം അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് അവസാനം അവർ പറയും, ഇപ്പം മേടിക്കുന്നില്ലേ ചേച്ചി, അടുത്ത ആഴ്ച മേടിക്കാം എന്നൊക്കെയാണ് പറയാറ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് വിദൂരി എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ വച്ച് പിടിപ്പിച്ച് അതിൻ്റെ ബേബി പ്ലാന്റ്സ് വലുതാക്കിയതാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റ്സിന്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് നോർമൽ ടൈപ്പ് അല്ല, ചെറിയ വ്യത്യാസമൊക്കെ ഉള്ള അഗ്ലോണിമയാണ്. ഇത് റെഡ് എമറാൾഡ് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. ഇതും നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് ഈ അഗ്ലോണിമയ്ക്കും. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റ് കൂടിയാണ്. ഇത് നാരോ ലീഫ് അഗ്ലോണിമയാണ്. ചെറിയ പ്ലാന്റ്സാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റ്സിന്. ഇത് സീബ്ര വരയൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. റൂട്ടോടു കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ചട്ടിയിലും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണിത്. ഇത് യുജീനിയ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത്. റെഡ് ഷെയ്ഡാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നാരോ ലീഫ് അഗ്ലോണിമയാണ്. ഇത് വേറൊരു ടൈപ്പാണ്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്ന നല്ലൊരു അഗ്ലോണിമയാണ്. ഇത് നാരോ ലീഫിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നൂറ് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് ഷഫറള പ്ലാന്റ് എന്ന് പറയും. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഗ്രീനും യെല്ലോയും കൂടിയ ലീഫാണ് ഇതിനുള്ളത്. ഇതൊരു ഫൈക്കസ് ആണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാം, ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. എൺപത് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നമ്മുടെ വീടിൻ്റെ രണ്ട് സൈഡിൽ ഇത് വച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഫൈക്കസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്.
ഇതിൻ്റെ ഇലകളിലാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. നൂറ്റിപ്പത്ത് രൂപയാണ് ആ പ്ലാന്റിന്. ഇത് ലോറ പെറ്റിലോ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പുതിയ പുതിയ ലീഫുകൾ വന്നത് റെഡ് ഷെയ്ഡാണ്. റെഡ് കളറ് ഫ്ലവർ ഇതിന് ചെറിയ ചെറിയ ഫ്ലവറുകൾ ഇതിന് ഉണ്ടാകാറുണ്ട്. ഇത് വിങ്ക റോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് റോസ് കളറാണ്. പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. എന്നും തന്നെ ഫ്ലവർ ഇതിലുണ്ടാവും. ഇത് റോസ് ഫ്ലവർ ഉണ്ടാകുന്ന വിങ്ക റോസാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഇതേ സൈസ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. മിക്കവാറും ഇതിലും എന്നും തന്നെ പൂക്കളുണ്ടാവും. ഇതൊരു അഗ്ലോണിമയാണ്. ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് വൈറ്റ് കളർ തെളിഞ്ഞു വരുന്ന ഒരു അഗ്ലോണിമയാണ്, നോർമൽ ടൈപ്പ്. ഇത് ഈ അഗ്ലോണിമ ബേബി പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് ഈ പ്ലാ ഈ അഗ്ലോണിമയ്ക്ക്. വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു അഗ്ലോണിമയാണ്. ഇത് ബിഗോണിയാണ്. ഇതിൻ്റെ ഇലകൾക്കാണ് നല്ല ഭംഗി. നല്ല വലിപ്പം വയ്ക്കുന്ന ബിഗോണിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് ബേബി പ്ലാന്റും വരാറുണ്ട്. ഇത് ഫിറ്റോണിയാണ്. യെല്ലോയിൽ ഗ്രീനും യെല്ലോയും കൂടി കലർന്ന ഈ ഫിറ്റോണിയയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ്. ചെറിയ പ്ലാന്റ് ആണെന്നേ ഉള്ളൂ. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. വൈറ്റ് ഷെയ്ഡാണ് ഈ അഗ്ലോണിമയ്ക്ക്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ അഗ്ലോണിമ. അത്യാവശ്യം വലിപ്പമുള്ള അഗ്ലോണിമ തന്നെയാണ്. ഇത് പീസ് ലില്ലിയാണ്. ഇതിൻ്റെ ചെറിയ തൈയാണ് നമ്മൾ കൊടുക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഈ പീസ് ലില്ലിക്ക്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇതൊരു ക്രീപ്പറായിട്ടും അല്ലാതെയും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പുതിയ പുതിയ ലീഫെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് പർപ്പിൾ വാൾഫ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല വയലറ്റ് കളറാണ്. ഇതൊരു ബിഗോണിയാണ്. നോർമൽ ടൈപ്പ് ബിഗോണിയാണ്. ഇനി ഫ്ലവറെല്ലാം വന്നിട്ടുണ്ട്. മുപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതും ഒരു ബിഗോണിയ തന്നെയാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന, ലീഫിനെല്ലാം വലിപ്പം വയ്ക്കുന്ന ഒരു ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. അൻപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ. എന്നാലും കാണുവാൻ നല്ല ഭംഗിയാണത്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരാറുണ്ട്. ഇതൊരു ഫിറ്റോണിയയാണ്. നല്ല വലിപ്പമുള്ള ഫിറ്റോണിയാണ്. നാൽപ്പത് രൂപയാണ് ഈ ഫിറ്റോണിയയ്ക്ക്. ഇതൊരു ബിഗോണിയാണ്. റെഡ് ഷെയ്ഡ് കയറി വരുന്ന ഈ ബിഗോണിയയ്ക്ക് അൻപത് രൂപയാണ്. ഇതിൻ്റെ ലീഫ് ചെറിയ ചെറിയ ലീഫായിരിക്കും. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിനും പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് ഒക്കെ വരാറുണ്ട്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റ് കൂടിയാണിത്. ഇതൊരു റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്.
ഇത് ബ്ലീഡിങ് ഹേർട്ട് എന്ന് പറയുന്ന പ്ലാന്റാണ്. വൈറ്റ് കളറിൽ റെഡ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നാൽപ്പത് രൂപയാണ് ഈ ബ്ലീഡിങ് ഹാർട്ടിന്. രണ്ട് ടൈപ്പ് ബ്ലീഡിങ് ഹാർട്ടും അവൈലബിൾ ആണ്. ഇത് അരേലിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ അരേലിയയ്ക്ക്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് ഈ അരേലിയയ്ക്ക്. ഇത് കലാത്തിയാണ്. ഡാർക്ക് ഗ്രീനിൽ ചെറിയ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ കലാത്തിയയ്ക്ക് അമ്പത് രൂപയാണ്. ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു പർപ്പിൾ കളറുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് പെട്ടെന്ന് തൈകളൊക്കെ വരാറുണ്ട്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് എലിക്കോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇതൊരു അഗ്ലോണിമയാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് ഒക്കെ വരാറുണ്ട്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് കൂടിയാണിത്. നൂറ് രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. അൻപത് രൂപയാണ് ഈ ഫിലോഡെൻഡ്രോണിന്. ഇതൊരു കലാത്തിയാണ്. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. അത്യാവശ്യം പൊക്കമൊക്കെ വയ്ക്കുന്ന ടൈപ്പ് കലാത്തിയാണ്. എഴുപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് നല്ല തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഭംഗി. ഇതൊരു വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പെൻറ്റാസാണ്. വയലറ്റ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ പെൻറ്റാസിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. മിക്കവാറും എപ്പോഴും തന്നെ ഫ്ലവർ ഉണ്ടാകാറുണ്ട്. ഇത് അക്കാലിഫ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് വെയിൽ കൊള്ളുമ്പോഴാണ് നല്ല ഡാർക്ക് കളർ വരുന്നത്. ഇതൊരു റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് റിയോ പ്ലാന്റാണ്. നല്ല യെല്ലോയിഷ് കളർ കലർന്ന ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ഇതാണ് നമ്മൾ സൈസ്. ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിലൊരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. മിക്കവാറും ഇതിൽ ഫ്ലവർ ഉണ്ടാകാറുണ്ട്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇത് അരേലിയ പ്ലാന്റാണ്. ഇത് വെട്ടി നമുക്ക് നല്ല ഷേപ്പിലൊക്കെ നിർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ബോർഡറായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്നതാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അറുപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കാറുണ്ട്. ഇത് വയലറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് എൻജോയ് പോത്തോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. യെല്ലോയും ഗ്രീനും റെഡും എല്ലാം കലർന്ന ഒരു പ്ലാന്റാണ്. ഇതിന് വെയിൽ കൊണ്ടാലേ ഇതിൻ്റെ ഡാർക്ക് കളറ് തെളിഞ്ഞു വരാറുള്ളൂ. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന് വയലറ്റ് കളറ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. അൻപത് രൂപയാണ് ഈ പ്ലാന്റ്. ഇത് ഫിലോ കലാത്തിയാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്, ഇത്രയും വലിപ്പമുള്ളതല്ല. അൻപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് ഫിലോഡെൻഡ്രോണാണ്. മുപ്പത് രൂപയാണ് ഈ ഫിലോഡെൻഡ്രോണിന്. ഇതിൻ്റെ ലീഫിന് നല്ല വലിപ്പം വയ്ക്കുന്ന ടൈപ്പുള്ള ഫിലോഡെൻഡ്രോണാണ്. ഇത് മുറികൂടിയാണ്. മുറിവിനെല്ലാം നമുക്കിത് വച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുറിവെല്ലാം ഉണങ്ങി കിട്ടാറുണ്ട്. മുപ്പത് രൂപയാണിതിന്. ഇത് റിയോ പ്ലാന്റ് ആണ്. ഈ ഇതിൻ്റെ ലീഫിൻ്റെ താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. ഇത് അലൂമിനിയം പ്ലാന്റ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇത് നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. വെട്ടി വെട്ടി നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടാക്കാനായിട്ടും പറ്റും. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ ചെറിയ സൈസാണ്. വലുതാവുമ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ട് വളരും. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റ്സിന്. ഇതൊരു കാരിക്കേച്ചർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ചെറിയ ചെറിയ പ്ലാന്റാണ് എങ്കിലും ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഡിഫൻസ് ഡിഫൻ ബാച്ചിയ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതൊരു ഗ്രീനിൽ ചെറിയ ചെറിയ ഡോട്ട് ഡോട്ടോട് കൂടിയ പ്ലാന്റ്, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് ചോക്ലേറ്റ് സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറാണ്. നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കാരിക്കേച്ചർ പ്ലാന്റാണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ഗ്രീനിൽ യെല്ലോ കലർന്ന ഈ സിങ്കോണിയത്തിന് മുപ്പത് രൂപയാണ്. ഇതൊരു ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇതും നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റും. നല്ല യെല്ലോ കളറാണ് ഈ പ്ലാന്റിന്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ഈ പ്ലാന്റിന്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. എഴുപത് രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. പുതിയ ലീഫുകളെല്ലാം വരുന്നത് വൈറ്റ് ഷെയ്ഡാണ്. അൻപത് രൂപയാണ് ഈ പീസ് ലില്ലിക്ക്. ഇതൊരു സിങ്കോണിയമാണ്. വൈറ്റ് ഷെയ്ഡുള്ള സിങ്കോണിയം. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണിത്. ഇത് ഫൈക്കസ് ആണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫുകളെല്ലാം വരുന്നത്. നല്ല റെഡ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് ആന്തൂറിയമാണ്. റെഡ് ഷെയ്ഡ് റെഡ് കളറ് ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് തന്നെ ഈ സൈസ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു നോർമൽ ടൈപ്പ് നാരോ ലീഫ് അഗ്ലോണിമയാണ്. നാൽപ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്.
ഇതിനും പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് ഒക്കെ വരാറുണ്ട്. ഇതൊരു എപ്പിസിയ പ്ലാന്റ്സ് ആണ്. ലൈറ്റ് റോസ് കലർന്ന എപ്പിസിയയ്ക്ക് റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ എപ്പിസിക്ക്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു കാരിക്കേച്ചർ പ്ലാന്റ്സ് ആണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. മെറൂൺ ഷെയ്ഡാണ് ഇതിൻ്റെ പുതിയ പുതിയ ലീഫുകളെല്ലാം വരുന്നത്. ഇതൊരു ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാൻ പ വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് വെട്ടി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് തന്നെയാണ്. ഇതും പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. ഇത് എപ്പിസിയാണ്. യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പിസിക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ്. നമ്മൾ റോസ് ഫ്ലവറുള്ള റോസ് കളറ് എപ്പിസിയ കാണിച്ച അതേപോലെ തന്നെയാണ് നമ്മൾ എല്ലാ എപ്പിസികളും കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന്. ഇത് ഡാർക്ക് ഗ്രീനിൽ റെഡ് കളറ് ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഈ എപ്പിസിക്ക് നല്ല ഡാർക്ക് ഗ്രീൻ, നല്ല വെൽവെറ്റ് പോലെ ഇരിക്കും ഇതിൻ്റെ ലീഫ്. ഇതിന് റോസ് കളറ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഹാങ്ങിങ് ആയിട്ട് നല്ല ഭംഗിയായിരിക്കും ഈ പ്ലാന്റ്. ഇതും ഗ്രീൻ കളറിലുള്ള ഒരു എപ്പിസിയാണ്. റെഡ് ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് ഈ എപ്പിസിയും. ഇത് മെറൂൺ ഷെയ്ഡുള്ള ഈ എപ്പിസിക്ക് റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ എപ്പിസിക്ക്. ഇതൊരു സിങ്കോണിയമാണ്. റോസ് കളറ് സിങ്കോണിയം. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്നൊരു പ്ലാന്റ് കൂടിയാണ് പ്ലാന്റാണ്. അറുപത് രൂപയാണ് ഈ ഫിലോഡെൻഡ്രോണിന്. നല്ല വലിപ്പം വയ്ക്കുന്നതും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നല്ല ഗ്രീൻ കളറാണ്, ലൈറ്റ് ഗ്രീൻ കളറാണ്. ഇത് ഒരെണ്ണം ഇട്ടാൽ തന്നെ നിറഞ്ഞു വരും. ഇതൊരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വാട്ടർ പ്ലാന്റാണ്. ഇതും പെട്ടെന്ന് തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകാറുണ്ട്. ഇത് പുതിയ ലീഫ് വരുന്നതെല്ലാം റോസ് കളറ് ലീഫാണ് ഉള്ളത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇത്രയുള്ള പ്ലാന്റ്സിന് വില. ഇതൊരു ബിഗോണിയാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ ചെറിയ ശിഖരങ്ങൾ കട്ട് ചെയ്ത് നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സുകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റ്സിന്. വീണ്ടും നല്ലൊരു വീഡിയോ ഇട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.